പടിഞ്ഞാറെ വെമ്പല്ലൂർ ആർഷ ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പുസ്തക വിതരണവും നടത്തി. റിട്ടയർഡ് അധ്യാപിക സദ്യേഹ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ രേഷ്മ വിപിൻ മുഖ്യാതിഥിയായിരുന്നു. പ്രശാന്ത്, അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
എന്നതിൽ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിയിട്ടുള്ള കുട്ടികളെയും രക്ഷിതാക്കളെയും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഈ അവാർഡ് ദാന പരിപാടി വളരെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതായി അറിയിക്കുന്നു.
C plus two, T H L C ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും നോട്ട് ബുക്ക് വിതരണവുമാണ് ഇവിടെ ഏഹ്, നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ആർഷ ക്ലബിനെ കുറിച്ച് നമുക്കറിയാം, പറയേണ്ട കാര്യമില്ല. കുറേ നാളുകളായി നല്ല കാരുണ്യ പ്രവർത്തനങ്ങളും നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുന്ന ഒരു ക്ലബ്ബാണ് ആർഷ ക്ലബ്ബ്. ഏഹ് ഇതുപോലുള്ള വേദികളിൽ ഉം, ഇതിപ്പോഴത്തെ കുട്ടികൾക്ക് ഇതുപോലുള്ള വേദികൾ നിരവധിയാണ്. പണ്ട് കാലത്ത് അതൊന്നുമില്ല. അപ്പൊ എല്ലാ കുഞ്ഞുമക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. തുടർന്നും ഇതുപോലുള്ള ഉന്നത വിജയം കരസ്ഥമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.